Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്നറിയില്ല, രാവിലെ എണീച്ചപ്പോൾ തന്നെ ഭയങ്കര ത- ഇവിടെ ഭയങ്കര തണവ് പറഞ്ഞ് ഊട്ടി പോലത്തെ തണവാട്ടോ. പുറത്തൊന്നും രാത്രി ഇറങ്ങാനേ പറ്റില്ല, അത്രയധികം തണുപ്പ് പറഞ്ഞാൽ അത്രയധികം തണുപ്പാട്ടോ. അപ്പൊ ദേ ഇവിടെ പൊണ്ണു കളിക്കുന്നുണ്ട്, ലൂസി ഇവിടെ ഏർ, ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ രാവിലെ തന്നെ എ- സത്യം പറയുകയാണെങ്കിൽ എത്ര കൊല്ലങ്ങളായി എന്നറിയാം ഞാൻ തലയിലൊന്ന് വെളിച്ചെണ്ണ തേച്ചിട്ട് തന്നെ ഞാൻ തേക്കാറേ ഇല്ല. അപ്പോൾ ഒരു പാരഷൂട്ടിന്റെ ഒരു ഉം, ഇതുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, ഓയിൽ കേട്ടോ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ദേ തേച്ചിരിക്കാണ്. ഭയങ്കര എന്താ പറയുക ഇച്ചിങ് ഇവിടെ മേത്തും ഇതൊക്കെ ഇങ്ങനെ തണുപ്പാകുമ്പോൾ ചിലർക്ക് അങ്ങനെ ഉണ്ടാവും തോന്നുന്നു. എനിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല, ബട്ട് എന്താണെന്നറിയില്ല ഭയങ്കര ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു skin care hair care video ഇടാന്ന് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സെക്ഷൻ സെക്ഷനൊക്കെ ആയിട്ട് ഏഹ് ഇടാണ്. പിന്നെ റോസ്മേരി അടിപൊളിയാട്ടോ. ഞാൻ എപ്പോഴും റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ട് ഏഹ് തേക്കാറുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ മടിയതുകൊണ്ട്, ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാനിപ്പോൾ ഇതാണ് തേക്കണേ. എന്നിട്ട് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളും ഞാൻ കുറേ നാളെ സ്കിൻ കെയർ എന്നാലും ചെയ്യണത് എന്തൊക്കെയാ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ദേ പൊണ്ണും അവിടെ ഇരിക്കണ്ട്. രാവിലെ എണീച്ചിട്ട് ദേ അച്ചാച്ചൻ പൊണ്ണുണ്ട് ഇരുന്ന് കളിക്കണ്ട്. ദേ ഇവിടെ ഈ വക കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പൊ നമുക്കിനി ഓയിൽ തേക്കുന്നതൊക്കെ, അപ്പൊ നമുക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കിരിക്കാം. സത്യം പറയുകയാണെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു വക കാര്യങ്ങളൊന്നും തേക്കാറില്ല. ജസ്റ്റ് ഇപ്പൊ പുറത്ത് പോവാണെങ്കിൽ, അതെല്ലാവരും കൂടി പുറത്ത് പോവാണെങ്കിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് മുഖത്ത് ഇടണത് ആകെ ഒരു കോമ്പാക്ട് പൗഡർ ആട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും യൂസ് ചെയ്യണില്ല. എനിക്ക് തോന്നുന്നു ഞാനൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ദേ മൂന്ന് കുരുക്കൾ ദേ കണ്ടോ, ഇത് ഇതും ഇതും വന്നതാ, ഒന്നും തേക്കാത്തത് കൊണ്ടാന്ന് തോന്നുന്നു. ദേ ഇവിടെ ഫുള്ള് ഇങ്ങനെ പിമ്പിൾസ് വന്നേക്കാട്ടോ. ഇവിടെ ഒന്നുമില്ല, ബാക്കിയൊക്കെ ക്ലിയർ ആയതായിരുന്നു. ഇവിടെ ഇങ്ങനെ അടുപ്പിച്ച് ഇവിടെ ഇങ്ങനെ പിമ്പിൾസ് വന്നേക്കാട്ടോ. പിന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള ഞാൻ എന്താ തേക്കാറുള്ളതെന്ന് കാട്ടിത്തരാം. ആ തേക്കുമ്പോൾ വേഗം പോവാറുണ്ട്. യൂഷ്വലി ആ ക്രീം തേക്കണ സമയത്ത് ഇങ്ങനെ പീലായി പീലായി പോവാറുണ്ട്. ഇപ്പൊ എന്താ അങ്ങനെ പീലായി പീലായിട്ടൊന്നും പോണില്ല കേട്ടോ. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. നല്ലതാണ് പീലായി പോവാത്തത്. അപ്പൊ ദേ നമ്മള് ഹെയറിൽ നന്നായി എണ്ണയൊക്കെ മസാജ് ചെയ്യാട്ടോ. രാവിലെ തന്നെ എണ്ണയൊക്കെ തേച്ച്, ഞാൻ പറഞ്ഞ പോലെ കുറേ കൊല്ലങ്ങളായി എണ്ണ തേച്ചിട്ട് എനിക്ക് ഇഷ്ടമില്ല എണ്ണ തേക്കണത്. എനിക്ക് ഓവറായി തലയിൽ എണ്ണ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലവേദന അങ്ങനെ എടുക്കും. അതിപ്പോ ചിലർക്ക് എണ്ണ ഇല്ലെങ്കിലാണ് ഞാൻ കേട്ടേക്കണ തലവേദനയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഞാനങ്ങനെ ചെറുപ്പത്തിൽ ഇവര് വാരിക്കോരി തലയിൽ എണ്ണ തേപ്പിച്ചിട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാ, എനിക്കിഷ്ടമില്ല. തേച്ച് കഴിഞ്ഞാലും ഭയങ്കര ഗ്രീസി ആയിട്ട് മുഖം ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എനിക്കിങ്ങനെ നല്ല തലവേദന എടുക്കായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ തേക്കാറില്ല. അപ്പൊ ഇന്ന് കുറേ നാൾക്ക് ശേഷം എന്ത് ചെയ്യാൻ തലയൊക്കെ മസാജ് ചെയ്ത് ഹെയർ കെയർ ഒക്കെ ചെയ്യാന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ പൊണ്ണൂനും ഞങ്ങൾ വെന്ത വെളിച്ചെണ്ണൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഓവറായിട്ട് തലയിൽ എണ്ണൊന്നും തേപ്പിച്ച് ഇതാക്കരുതെന്നാണ് അവനോടും പറഞ്ഞേണേ. അപ്പൊ വല്ലപ്പോഴൊക്കെ അവനമ്മ തേച്ചു കൊടുക്കാറുണ്ട്. മുന്നൊക്കെ എപ്പോഴും തേച്ചു കൊടുക്കാറുണ്ട്. ഇപ്പൊ അങ്ങനെ വല്ലപ്പോഴൊക്കെ തേച്ചു കൊടുക്കും. പൊണ്ണിങ്ങോട്ട് വന്നേ. ദേ ഇവിടെ പൊണ്ണു ബാബി രാവിലെ തന്നെ വന്നിട്ടുണ്ട്. പല്ലൊന്നും തേച്ചിട്ടില്ല, ബ്രഷൊന്നും ചെയ്യാണ്ടാണ് നമ്മുടെ പൊണ്ണു ബാബിയോട് വന്നിരിക്കണേ. ഇനി പൊണ്ണു ബാബിനെ ബ്രഷ് ചെയ്ത് അവന് ഫുഡ് കൊടുക്കണം കേട്ടോ.
ഉം. ഇത് സൂപ്പറായിട്ടുണ്ടോ മുട്ടക്കറി?
ഏട്ടൻ പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന്.
ഉം.
പിന്നെ പൊണ്ണു ബാബിക്കുള്ള ഫുഡ് കൊടുക്കായിരുന്നു കേട്ടോ. അവൻ അവകാഡോ ആണ് കഴിക്കാറ്. അവൻ അതൊക്കെ കഴിച്ചു, കാർട്ടൂണൊക്കെ കണ്ടു. ഞാനും ഇപ്പൊ ടോം ആൻഡ് ജെറി ആട്ടോ കാട്ടപ്പോ എനിക്കിരുന്ന് കാണാലോ. അപ്പൊ അച്ചാച്ചനും പൊണ്ണു ബാബിയും കൂടിയിട്ടിരുന്ന് കാണാം കേട്ടോ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അപ്പവും മുട്ടക്കറി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ദേ സൂപ്പർ ശരണ്യും അതൊക്കെ ഇരുന്നു. അപ്പൊ ദേ ഇപ്പൊ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, മുടിയൊക്കെ ഉണക്കി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ദേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ലോങ് വീഡിയോയിൽ ഇതാട്ടോ ഞാൻ യൂസ് ചെയ്യണ. പൊണ്ണു ബാബി ഇങ്ങ് വാ, പൊണ്ണുക്കം പൊണ്ണു ദേ പൊണ്ണുവിന്റെ അച്ഛനെ ഒപ്പം കളിക്കാട്ടോ. പൊണ്ണുങ്ങ വാ. കണ്ടതൊക്കെയാണ് ഇവിടെ നടക്കണേ. അപ്പൊ പൊണ്ണുവാണെങ്കിൽ നല്ല കളിയുടെ ജ്വരത്തിലാട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ലോങ് വീഡിയോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഹോം മെയ്ഡ് ലിപ് ബാമിനെ കുറിച്ചിട്ട് ചെയ്താട്ടോ. ഇതിന്റെ വീഡിയോ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഫ്രീ ആകുമ്പോൾ ഇടാട്ടോ. അടിപൊളിയാണ്, കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. ഇതാദ്യം നമ്മൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ പരക്കും, പക്ഷെ കുറച്ച് നേരം ഇതുപോലെ തന്നെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കും. നല്ലതാണ്. ആകെയുള്ളൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കണം കേട്ടോ. അത് മാത്രമാണ് ഒരു ഡിസഡ്വാൻറ്റേജ്. ബട്ട് സംഭവം നല്ല ബട്ടറി പോലെയായിട്ട് അടിപൊളിയാട്ടോ. നല്ല അവിടെ വെച്ച് കട്ട് ചെയ്തെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് പ്രോപ്പർ ആയിരുന്നില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ക്രീമാട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് പിമ്പിൾസ്, ഇത് മൂന്ന് നേരം തേക്കണം, രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കോ അങ്ങനെ നമ്മൾ മൂന്ന് നേരം ആ സ്പോട്ട് ഉള്ളിടത്ത് മാത്രം. ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് ഈവൻ ടോൺ ആവുന്നാണ് പറയണേ ഞാൻ. ബട്ട് പിമ്പിൾസ് ഉള്ളിടത്ത് മാത്രം.
ആ സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് പോലെ അവിടെ മാത്രമാട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അപ്പം എനിക്ക് വേറെ പാടുകളോ കാര്യങ്ങളോ വരില്ല. ഞാനാണെങ്കിൽ ചിലത് സ്വയം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇപ്പം അതുകൊണ്ട് കാര്യമായിട്ട് അങ്ങനെ ഈ കുരുക്കളല്ലാണ്ട് ഡാർക്ക് സ്പോട്ട്സോ കാര്യങ്ങളൊന്നും ഇല്ല മുഖത്ത്. ഇവിടെ എവിടെയോ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ആണ്. എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും തേക്കണില്ല, എന്നിട്ടും ഇങ്ങനെ പിമ്പിൾസ് വരാ. പിന്നെ എണ്ണയുള്ളത് ഇപ്പൊ ഫുഡ് കഴിക്കലും കുറവ്. എനിക്കാണെങ്കിൽ ഫുഡ്, എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഇപ്പം അടുത്ത് കണ്ടപ്പോൾ പറഞ്ഞു നന്നായി ക്ഷീണിച്ചു പറഞ്ഞു ഫേസ്. ഫുഡ് എനിക്ക് അങ്ങനെ ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കണത്. അപ്പം ഇതാട്ടോ ആകെ ചെയ്യണത്. ഇതൊരു ത്രീ ടൈംസ് ഒരു ഡേയിൽ അപ്ലൈ ചെയ്യും, അങ്ങനെയാണ് പറയണേ. പിന്നെ എന്തായാലും പറയണേ, എഫക്റ്റ് ആ എഫക്റ്റഡ് ഏരിയയിൽ മാത്രമാട്ടോ യൂസ് ചെയ്യാൻ പറ്റണം, അല്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ എല്ലായിടത്തും തേക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആ എഫക്റ്റഡ് ഏരിയാസിൽ മാത്രമേ ഞാനും തേക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഇതാണ് അപ്പം എൻ്റെ എന്താ പറയുക സ്കിൻ കെയർ റുട്ടീൻ പറയാൻ മാത്രം ഇതാട്ടോ. അവിടത്തെക്കാട്ടും ഇവിടെ എന്ത് വിളിച്ചാലേ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിൻ കെയർ. പിന്നെ ഹെയർ കളർ നമ്മൾ അന്ന് ചെയ്തത് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മേരിക്ക് കാണുന്നത്. വെളിച്ചമൊക്കെ അടിക്കുമ്പോൾ ഇപ്പോഴാണ് ആ ഹെയർ കളറിൻ്റെ ഇതൊക്കെ കാണുന്നത്. അന്ന് ആ ഇതാക്കണ സമയത്ത് ഭയങ്കര ഡിസാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കളറാണ് സത്യം പറഞ്ഞാൽ ഫേസിനും ഇതിനൊക്കെ ഇത്തിരി കൂടി സ്യൂട്ടാണ് തോന്നുന്നത്. ഇനി ഭാവിയിൽ വലുതാവുമ്പോൾ എനിക്ക് എന്തെങ്കിലും, എനിക്കിപ്പം അങ്ങനെ ഇല്ല, ബ്ലാക്ക് ഹെയർ തന്നെയാണ് എനിക്ക് ഇഷ്ടം. ബ്ലാക്ക് അല്ല, ഇതുപോലത്തെ കളറൊക്കെയാണ് ഇഷ്ടം. അപ്പം ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാട്ടിത്തരാം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ സ്കിൻ കെയറും ഹെയർ കെയർ. എന്താ ജസ്റ്റ് ഒന്ന് ഷാമ്പു ഇട്ടിട്ട് ഒരു രണ്ട് പ്രാവശ്യം ഷാമ്പു വാഷ് ചെയ്തിട്ട് ഹെയർ ജസ്റ്റ് കഴുകി കളഞ്ഞു. പിന്നെ കണ്ടീഷണർ ഞാൻ യൂഷ്വലി ഇടാറില്ല, ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് എൻ്റെ അങ്ങനെ ഡ്രൈ ആവാറില്ല. പിന്നെ എണ്ണ തേക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാവും തോറും എൻ്റെ ഹെയർ ഭയങ്കര ഓയിലി സ്കാൽപ്പാണ് ആവാറ്. എന്താ പറയുക, ഒന്നും എണ്ണ തന്നെ തേച്ചില്ലെങ്കിൽ തലയിൽ തന്നെ എണ്ണ വരും, ഭയങ്കര ഓയിലി സ്കാൽപ്പാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അതിൻ്റെ കൂടി എണ്ണയും കൂടി തേച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഓയിലി ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേക്കാത്തത് കൂടുതൽ. അപ്പോൾ അതാണ് എൻ്റെ ഹെയർ കെയർ റുട്ടീനും ഇപ്പോഴത്തെ കറണ്ട് സ്കിൻ കെയർ ഇതുള്ള, വേറെ ഒന്നും തേക്കുന്നില്ല. മേക്കപ്പേ ഇപ്പോൾ മാക്സിമം യൂസ് ചെയ്യാറില്ല അങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞത് ഈ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്തിരിക്കുക കേട്ടോ. അത് ഫുണ്ട് ബാബിയോട് ഭയങ്കര കളിയാണ്. പിന്നെ ഫുഡിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോ ഒന്ന് കംപ്ലീറ്റ് ഒരു വ്ളോഗ് തന്നെയായിട്ട് എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഗ്നൻസി ടൈമിൽ അങ്ങോട്ട് ആ വണ്ണം വെച്ചിട്ട് ആ സത്യം പറയുകയാണെങ്കിൽ ആ വെയിറ്റ് കുറയാൻ എനിക്ക് ഒരു വൺ ഇയർ തന്നെ ശരിക്കും എടുത്തു കംപ്ലീറ്റ് ആയിട്ട് ആ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും പിന്നെ ഞാൻ ചിയാ സീഡ് കഴിച്ചിട്ടും അങ്ങനെ ഒരു ഇതായിട്ട് ഇപ്പോൾ ഫുഡ് ഒരു പരിധിക്ക് അപ്പുറം കഴിക്കാൻ പറ്റുന്നില്ല, തീരെ പറ്റണില്ല. പറഞ്ഞാൽ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഓഫീസ് എന്നോട് ഇങ്ങനെ ചോദിക്കുമല്ലോ, എത്ര വയസ്സായി എന്തായി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയും കല്യാണം കഴി- ഓ കല്യാണം കഴിഞ്ഞതാണോ, ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട്. അവര് മിക്കവരും കല്യാണമൊന്നും അവര് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊന്നായിട്ട് അവരുടെ ആരും അങ്ങനെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലാണ് വേഗം കല്യാണം കഴിക്കുക. ലൈക്ക് ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ബട്ട് എൻ്റെ അവിടെയൊക്കെ ഭയങ്കര പെട്ടെന്ന് കല്യാണം കഴിച്ച് വിടണം, ലൈക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇതുള്ളതാ. അപ്പം ഉം, അങ്ങനെ പിന്നെ അപ്പൊ ഞാൻ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പറയും, ഒരു കുട്ടിയും കൂടി ഉണ്ട് പറയും. അപ്പൊ അവര് ദേ അമ്മ റെഡി ആയിട്ട് പോവാട്ടോ. അപ്പൊ ഏ, ഏ, എന്താ പറയാ, ഓ, കുട്ടിയും കൂടി ഉണ്ടോന്ന് പറയുമ്പോ അവര് വണ്ടർ അടിച്ചിക്കും. അപ്പൊ ഏ ശരിക്കും അപ്പൊ ഞാൻ ഫോട്ടോ കാട്ടി കൊടുക്കാം. എന്റെ ഡി അല്ല ഡി പി അല്ല, നമ്മളെ വാൾപേപ്പർ ഫുണ്ണു ബാബിയുടെ ആയിട്ടാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഫുണ്ണു ബാബിയുടെ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഫുണ്ണു ബാബി ഓടിപ്പോകുന്നുണ്ട്. പൊണ്ണുവിന് ബേർഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാട്ടോ. അപ്പൊ പൊണ്ണു കാട്ടണ കാണുമ്പോ ബേർഡ് പൊണ്ണു സൗണ്ട് ഉണ്ടാക്കണ്ടാട്ടോ, കാക്കാന്നൊക്കെയാണ് ഉണ്ടാക്കണേ. ബേർഡിനെ കണ്ടില്ലേ നീ? ഏ ഹാപ്പി ആയോ? ബേർഡിനെ കണ്ടപ്പോ ഹാപ്പി ആയോ പൊണ്ണു? ഇങ്ങ് നോക്കിയേ പൊണ്ണു. പൊണ്ണു നമ്മുടെ ബേർഡിനെ കണ്ടിട്ടുള്ള സന്തോഷ പ്രകടനാട്ടോ. ഹാപ്പി പൊണ്ണു. ഓ ബേർഡിനെ കണ്ടിട്ടുള്ള എന്താ സന്തോഷം.
പിന്നെ അവന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവൻ ചെരുപ്പൊക്കെ എടുത്ത് സെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ അറിയിക്കാൻ വേണ്ടി അവന് പുറത്ത് പോകണമെന്ന്. അപ്പൊ ഞാനാണെങ്കിൽ ചെരുപ്പ് എത്ര ഇട്ട് കൊടുക്കാൻ സമ്മതിച്ചിട്ടാണ് അവൻ സമ്മതിക്കണ്ടായിരുന്നില്ല. വേഷം കെട്ടോ വേഷം കെട്ടായിരുന്നു. അവസാനം എന്ത് അച്ഛൻ ഇട്ട് കൊടുത്തിട്ട് അച്ഛനാണ് പോവാന്ന് വിചാരിച്ചത്. പിന്നെ ഞാനാണെങ്കിൽ കുളിച്ചിരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനും കൂടി അവൻ്റെ ഒപ്പം പോവാന്ന് കേട്ടോ. അപ്പൊ ചെരുപ്പൊക്കെ ഇട്ടതായപ്പോ സമാധാനായി. പിന്നെ അതേ പോവാനുള്ള പുറപ്പാടായിരുന്നു കേട്ടോ. അതേ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു നമ്മുടെ പൊണ്ണുബാബി പോകണ്ടായിരുന്നേ. കറക്റ്റ് എന്താ പറയാ, ലിഫ്റ്റിലേക്കൊക്കെ കറക്റ്റ് ഉള്ളിലേക്കൊക്കെ ആൾക്ക് ചില സമയത്ത് അടിപൊളി സ്കിൽസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓടിച്ചോടിച്ച് ലിഫ്റ്റിക്കൊക്കെ വന്നു. പിന്നെ അതേ ഞാനും അച്ഛനും പൊണ്ണും കൂടിയിട്ട് പോവാട്ടോ. ഉം അപ്പൊ അമ്മയാണെങ്കിൽ ഞങ്ങളുടെ അപ്പുറത്തെ നെയ്ബർ ആൻറ്റി വൈനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അമ്മയാണെങ്കിൽ വൈൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഇങ്ങനെ വൈനും കേക്കും അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ദേ പൊണ്ണുബാബി ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ സന്തോഷം കാണും. എൻ്റെ അമ്മോ ഭയങ്കര ഹാപ്പി ആട്ടോ പൊണ്ണുബാബി. അപ്പൊ ദേ നമ്മളങ്ങനെ എത്തി, നമ്മൾ പിന്നെ പോവാട്ടോ.
എനിക്ക് എപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആ ഭാഗത്താണ് ഈ ഭാഗത്തൊന്നാണ് കേട്ടോ. ബട്ട് ഇവനങ്ങനെ കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇവനാണെങ്കിൽ കറക്റ്റ് ആ വഴിക്ക് അവൻ പോണ്ട്.
ഡെയിലി പോണതല്ലേ. പൊന്നെ എവിടെ എത്തണ്ടേ? കണ്ടോ കുട്ടികളാണെങ്കിൽ എന്താ ഓർമ്മയും കാര്യങ്ങളൊക്കെ. ഇതാണ് സ്ഥലം എന്നൊക്കെ അവനറിയാം. ഓ പ്ലേ ഏരിയയിൽ ഇപ്പോ അധികം ആരും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാ ഭയങ്കര തണവാണ് ഇപ്പൊ. എനിക്ക് തന്നെ പോവാൻ ഭയങ്കര മടിയാണ് തണുത്തിട്ടേ. വലിയ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ. ഇനിയിപ്പോ പൊണ്ണൂന് ആ കാറ് കാണുമ്പോഴാട്ടോ ഓടിപ്പാഞ്ഞ് പോവല്. ഇനി അവന് ഒരു സമാധാനം ഉണ്ടാവില്ല ആ കാറ് കാണുമ്പോ. അങ്ങനെ നമ്മളുടെ ബിൽഡിങ് അത് ഏറ്റവും മേലെ കേട്ടോ. അവിടെ നിന്ന് നോക്കിയാ കാണാനൊക്കെ പറ്റും. ഇതേ ദേ അവിടെ കൊറേ പിള്ളേര് അവിടെ കളിക്കണ. പൊണ്ണു നോ നോ നോ, പൊക്കോ പൊക്കോ. കണ്ണ് ആ കാറ് വെക്കാട്ടോ. പൊണ്ണു ഇങ്ങോട്ട് പോ. വേറൊരു കുട്ടി ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ആ ഇനി അവനത് മേലേക്ക് കയറ്റാനോ കേട്ടോ. അപ്പൊ ഇതാട്ടോ പ്ലേ ഏരിയയിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇവിടെ കൊറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാട്ടിട്ടില്ലല്ലേ, ഇപ്പൊ കാട്ടിത്തരാട്ടോ ടോയ്സും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിങ്ങനെ ഇരിക്കാനും അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ട്. പിന്നെ അതേ ഇവിടെ നമുക്കിങ്ങനെ റെസ്റ്റ് എടുക്കാനും ഇവിടെ ആൾക്കാരെന്താ പറയാ പിക്നിക്കിന് വരണ പോലെയൊക്കെയാണ് മാറ്റും കാര്യങ്ങളും പിന്നെ സംഭവങ്ങളൊക്കെ ആയിട്ട് വരാറ്. പിന്നെ ഇത് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഏരിയ കേട്ടോ, നമുക്കിങ്ങനെ ഇരിക്കാം, നടക്കാം, രാവിലെ അവിടെയൊക്കെ റെസ്റ്റ് എടുക്കാം. പിന്നെ അവിടെ പൂള് ഞാൻ പറഞ്ഞില്ലേ സെപ്പറേറ്റ് വുമൺസിന് വേണ്ടിയിട്ടുള്ള മാത്രം ഉള്ള ഒരു പൂള്, അവിടെ ആണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പൂള്, ആണുങ്ങൾക്കല്ല എല്ലാവർക്കും കൂടിയിട്ട് പോകാനുള്ളത്. ദേ ഇങ്ങനെ ഇതൊക്കെ ഇരിക്കാനും മുന്നേ ഇഷ്ടമായിരുന്നു, ഇപ്പൊ എനിക്ക് അറിയില്ല കേട്ടോ, കുറച്ച് നാളായി വന്നിട്ട് അതിൻ്റെ കൂടെ. പിന്നെ സീസോ സീസോ ഇതിൻ്റെ പേര് സീസോ എന്നല്ലേ? അല്ല ഞാൻ മറന്നു ഇതിൻ്റെ പേരെന്താ നിങ്ങൾ അറിയണ ഒരു കമന്റ് ചെയ്താ, ഞാൻ മറന്നു പോയി എന്താന്ന് അതിൻ്റെ പേര്. പിന്നെ ഇത് സ്ലൈഡ് ചെയ്യണ കുട്ടി സ്ലൈഡ് ചെയ്യണ സംഭവമുണ്ട്, പിന്നെ വലിയ സ്ലൈഡ് ചെയ്യണ സംഭവമുണ്ട് കേട്ടോ. സ്വിങ് ഉണ്ട്, സ്വിങ്ങിലൊക്കെ നമുക്കൊക്കെ കയറിയിരിക്കാം. പിന്നെ ഒരു കാറ് പോലെ കേട്ടോ, നമുക്ക് ഈ കാറിലിരുന്ന് ഇതൊക്കെ അവന് ഇഷ്ടമുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മള് കാണണതല്ലേ ഇങ്ങനെ ഈ- ഈ ടേൺ ചെയ്യാനൊരു സംഭവം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ പിള്ളേരും ഓരോ കുറുമ്പന്മാർ. ആ ടീമൊക്കെ കുറച്ച് കുറുമ്പുള്ള ടീംസാണ്, ഇത്തിരി വലുതായല്ലോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഓരോ സ്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോന്നും കാട്ടി പോവാറുണ്ട്. ചേച്ചി ഒരു സ്കില്ല് കാട്ടിത്തരാം, ആ ബോളൊന്ന് തരുമോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോ കോമാളിത്തരങ്ങളൊക്കെ കാട്ടാ കാട്ടാറുണ്ട് കേട്ടോ. ഇപ്പൊ ഒരാള് പെടഞ്ഞ് പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആടണം കണ്ടിട്ട് ഇതാരത്? പൊണ്ണുനാടാനാണോ അച്ഛാ ടിഷ്യൂ തരും.
ഉം. ഞാൻ കട്ടി അടിക്കോ അവൻ പോണത്.
അപ്പൊ ദേ പൊണ്ണു അവിടേക്ക് പിള്ളേരൊപ്പം കളി, ആ അവന്റെ ഫേവറേറ്റ് കാറ് ഇതാക്കാൻ വേണ്ടി പോയിട്ട് നല്ല സുഖാട്ടോ. പക്ഷെ എനിക്ക് ഓവർ ഇതാക്കി കഴിഞ്ഞാൽ എനിക്കിപ്പോ കുറച്ച് നാളായിട്ട് തല ചുറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാണ്ട് ഞാൻ ഇപ്പൊ വീഡിയോക്ക് വേണ്ടി ആടുന്നാണെങ്കിൽ തലവേദന എടുക്കുന്നുണ്ട്. മതി മതി, തല കറങ്ങണ പോലെ മതി മതി. അച്ഛാടി. അതെ, അവസാനം അച്ഛനും സ്ലൈ അല്ല ഊഞ്ഞാലാടാട്ടോ. കിട്ടിയ ചാൻസിന് എനിക്ക് എന്റെ സ്കില്ല് കാട്ടാൻ ബോള് കിട്ടി. പൊണ്ണു ദേ പിന്നെ ഇതമ്മ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി.
നീ കേറിയിരുന്നോ, നീ കേറിയിരുന്നോ?
അപ്പൊ ദേ അങ്ങനെ പൊണ്ണു സ്ലൈഡ് ചെയ്യാൻ പോ. ദേ പൊണ്ണങ്ങോട്ട്.
നല്ല ആക്റ്റീവായിരുന്നു ഇവിടെ.
ആ ഇനി അറിയില്ല ഇനി അവിടെ പോയിട്ട്.
അവിടെ ഒരു സാധനം ചെറുപ്പം അവൻ ഡ്രസ്സൊക്കെ ചെറുപ്പം.
അപ്പൊ ഇവനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നമുക്ക് വിടാനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ പല ടൈപ്പിലുള്ള പിള്ളേരല്ലേ വരണേ. ചിലർക്ക് ഭയങ്കര അഗ്രസീവ് ബിഹേവിയറും കാര്യങ്ങളൊക്കെ ഉന്തൊക്കെ ഇടും വെറുതെ ആവശ്യമില്ലാണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവൻ ഒറ്റയ്ക്ക് ആ, പിന്നെ ആ പ്രായമല്ലേ, അപ്പൊ അതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും വിടാറില്ല. എന്നാലും നമ്മളുള്ളപ്പോ തന്നെ ഓരോ പിള്ളേര് വന്നിട്ട് ഉന്തി ഇടണ കാണാറുണ്ട് കേട്ടോ. ഒന്ന് സ്ലൈഡ് ചെയ്തോളൂ. ആ അങ്ങനെ നമ്മുടെ പൊണ്ണു പാപ്പി കേറാട്ടോ. യേ പൊണ്ണു, വാ വാ വാ. ഏ, ഓ ഡാൻസ് ഒക്കെ സ്ലൈഡ് വാ പൊണ്ണു കം. ഓ സംസാരിക്കണു. അച്ഛനുള്ളത് പൊണ്ണു. യാ. ആ ആ
Good job, good job.
Wow, good job, Ponnu. Yay! Come, come.
One, one, two, three, three, three.
Two, three. Ah, ah, good job.
One, two, three. കൈ പിടിക്കണ്ടായിരുന്നില്ല.
Yay! ചില സമയത്ത് കൈ പിടിച്ചില്ലെങ്കിൽ വരില്ല. ദേ ആ ഉണ്ണി.
ആ കുട്ടി വീണെടുക്കണി.
ആ,
അത് വീണു. One, two, Three.
to three. അതവിടെ കളിക്കാം. പൊണ്ണു, ദേ പൊണ്ണു വേഷം കെട്ട്.
ആ ആ ആ Good job.
Good job Ponnu.
അപ്പൊ come on, come on.
Come come.
One, two, three. Come on.
അപ്പൊ ദേ ഞാനിങ്ങനെ നോക്കുമ്പോ റൈഡർ പൊന്നു അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുടി കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വെട്ടിയതാ, പക്ഷെ പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. എന്താന്നറിയില്ല, നന്നായി പെട്ടെന്ന് വളരുന്നുണ്ട്. ഉം അപ്പൊ അങ്ങനെ അപ്പൊ അതേ ഞാൻ നോക്കുമ്പോഴാണെങ്കിൽ റൈഡർ പൊണ്ണു അച്ഛ അയ്യോ ഇവിടെ ഇങ്ങനെയല്ലോ, പിന്നെ അവരിങ്ങനെ ആ വഴി എത്തിയാവോ? ഓ അങ്ങോട്ടൊരു സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പോണത് ഇവിടെ ഫുൾ അപ്പുറത്തെ സൈഡ് ഫുൾ വില്ലാസ് എന്ന് പറഞ്ഞ ഫുൾ വില്ലാസാട്ടോ. പിന്നെ ഞാൻ അന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ പൂൾ ഏരിയ കേട്ടോ. അത് അടിപൊളിയാണ് സത്യം പറയുകയാണെങ്കിൽ. നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആക്കണം, സ്ട്രെസ്സൊക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇരുന്നാൽ മതി. അതിന് നമുക്ക് വല്ല സ്ട്രെസ്സോ, ഇത് പൊണ്ണുബാബി കേട്ടോ ഇട്ടിരിക്കണേ, നമുക്ക് വല്ല സ്ട്രെസ്സോ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉള്ളപ്പോ നമ്മളെന്താ ചെയ്യാ, അവിടെ തന്നെ ഇരിക്കുക. അങ്ങനെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് മൈൻഡ് ചേഞ്ച് ആക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പൊ ദേ അവിടെയൊക്കെ ഫുൾ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇത് ശരിക്കും ബ്ലോക്ക് എ ബ്ലോക്ക് ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ബിൽഡിങ്സ് കൂട്ടിയിട്ടുള്ളതാണ് നമ്മളിപ്പോ സ്റ്റേ ചെയ്യണ സ്ഥലത്ത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്ലേ ഏരിയ, രണ്ട് ഭാഗത്തുള്ളവർക്കും കൂട്ടിയിട്ട് കളിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. റൈഡർ പൊണ്ണു അവസാനം റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊണ്ണു വെയിലങ്ങ് വാ
വെയിൽ കണ്ടപ്പോഴേ നോക്ക്, ഇങ്ങനെ കൈ വെച്ചു.
പൊണ്ണു പാടോ. ദേ ഇവിടെ വേറെ കുറെ റൈഡേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞി റൈഡർ പൊണ്ണു അല്ലേ പൊണ്ണു?
വാ.
വാ.
അപ്പൊ അവരുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ കണ്ട് പൊണ്ണു നോക്കിക്കാണ്.
ആ,
പൊണ്ണുന്റെ സ്കില്ലുകൾ കാട്ടി കൊടുക്കാൻ വേണ്ടിട്ട്.
വെയില് കൊള്ളണ്ട.
വെയിലത്ത് കൊള്ളണ്ട പൊണ്ണു വാ. അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മാടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് പൊണ്ണു ബാബിയൊക്കെ കളിക്കുക. അപ്പൊ ഞാൻ പോന്നു, എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ഇനി ഭയങ്കരമായിട്ട് ദാഹിക്കണുണ്ട്. അപ്പൊ കരിക്കുണ്ട്, കരിക്ക് കുടിക്കാന്ന് വിചാരിക്കണു. അപ്പൊ അങ്ങനെ നമ്മൾ എത്തിട്ടോ. അടിപൊളി കരിക്കുണ്ട് കേട്ടോ. അപ്പൊ കരിക്ക് കുടിക്കാൻ പോണ്. അപ്പൊ കരിക്ക് കെട്ടണ സമയത്ത് എൻ്റെ കയ്യിൽ മസിൽ പിടിച്ചിട്ട് നമ്മൾ വേറെ
ഒരു മിനിറ്റ്.
അപ്പൊ ഇത് ബനാന വൈനാട്ടോ ഞങ്ങളുടെ നെയ്ബർ ആന്റി ഉണ്ടാക്കി തന്നാണ്.
സംഭവം വെച്ചു കേട്ടോ.
അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടത്.
അപ്പൊ നമ്മളെ ആൻറ്റിയുടെ നിന്ന് മുന്തിരി വൈൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആൻറ്റി സാമ്പിളായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബനാന വൈൻ തന്നാണ്. നമുക്ക് കഴിച്ചു നോക്കാം. എനിക്ക് ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ്, നല്ല മധുരം. അങ്ങനെ ഏട്ടൻ്റെ മസിൽ പിടുത്തൊക്കെ മാറിയിട്ട് ഇത് എനിക്ക് ഇതാക്കി തന്നു കേട്ടോ. കുടിച്ചൊക്കെ നല്ല ടേസ്റ്റ് ആട്ടത്. ഇതെന്തോ ശ്രീലങ്കൻ എന്താ പറയാ കരിക്കാട്ടോ. ഞാനതിൽ കണ്ടതാണ്, ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവില്ലേ ബില്ല് പോലെ. അപ്പൊ കണ്ട നല്ലതാ, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ തന്നെ നല്ലതാ. പക്ഷേ ഒരെണ്ണം ഞങ്ങൾ തായ്ലൻഡിൽ കുടിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ അതും അടിപൊളിയായിട്ട് ടേസ്റ്റ് വെച്ചിട്ട് ഇവിടെ ഓർഡർ ചെയ്തിട്ട് വന്നിട്ട് ഏ വാ വെക്കാൻ പറ്റില്ല, എന്തോ കേടായ പോലെ, ഭയങ്കര മധുരമായിട്ട് കേടായ പോലത്തെ ഒരു കരിക്കായിരുന്നു കേട്ടോ. ബട്ട് ഇത് അടിപൊളി കരിക്കാട്ടോ. ഇനി പാട് വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലേ പിമ്പിൾ, ഞാൻ വീഡിയോ കാട്ടി തന്നില്ലേ പിമ്പിൾ ക്രീമിൻ്റെ കേട്ടോ. ഇത് തേച്ച് പുറത്തൊന്നും പോകാനൊന്നും പറ്റില്ല. നമ്മൾ പിന്നെ ഇവിടെ പ്ലേ ഏരിയയിലേക്കൊക്കെയല്ലേ പോയി, അതാ ഞാനിങ്ങനെ തേച്ച് പോയി. ഇന്ന് നമ്മളെ വീട്ടില് കൊള്ളി ചാള കുരുമുളക് ഇട്ട് വറുത്തതാട്ടോ. പിന്നെ നല്ല റെഡ് കളറിലെ മീൻകറി ആയിട്ടൊക്കെ അതൊക്കെ ആയിട്ടുണ്ടാക്കിയതാട്ടോ. അപ്പൊ അത് നല്ല കപ്പയും മീൻകറിയും ചാള വറുത്തതാട്ടോ.
കൊടംപുളി നല്ല ടേസ്റ്റ് ഉണ്ട് ചേട്ടാ. ഓക്കെ, ഇഞ്ചിയും
കഴിച്ചോ?
ഇതേ
വെളുത്തുള്ളി അല്ല ചുമന്നുള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ട്.
അതേ നല്ല, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ച് നോക്കാൻ പോവാണത്. നമ്മുടെ പൊണ്ണുബാബി ഉറങ്ങാട്ടോ. അപ്പൊ അവൻ ഉറക്കിയതിന് ശേഷമാണ് കഴിക്കണ. കഴിച്ച് നോക്കട്ടെ. അതിന് തന്നെ കുറച്ച് കൊള്ളിയും മീനും. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉം അന്ന് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ കഴിച്ച മീൻ കറിയുടെ അതേ ടേസ്റ്റ്. അടിപൊളിയായിട്ടാണ്. മീൻ വറുത്ത് കഴിച്ചോട്ടേട്ടാ.
ചാള വറുത്ത, ഓ ചാള വറുത്തത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇത് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിട്ടോ. അതിന്റെ വീടൊന്നും എടുത്തില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് ഉറങ്ങി. ഫുഡും ഭാവിയൊക്കെ എണീച്ചു. പിന്നെ അമ്മ ദേ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താന്ന് നോക്കാട്ടോ. അപ്പൊ ഫൊണ്ണു ആട്ടോ ആദ്യം ഉറങ്ങി എണീച്ചു. അപ്പൊ ഇവരുടെ അടുത്ത് ആക്കണേ നോക്കുമ്പോ ഫൊണ്ണു എന്തോ കോലുമിഠായൊക്കെ തിന്നോണ്ട് കേട്ടോ,
ഒരു കോലുമിഠായി എന്റെ വായിൽ വെച്ചിരുന്നു.
ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും.
എൻജോയ് ചെയ്തിട്ട്.
നമ്മള് ബ്രെഡും മുട്ടയും പിന്നെ പാലും ചേർത്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ബ്രെഡ് അതിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക.
ഇതാണ് അമ്മ ഉണ്ടാക്കിയ ബ്രെഡിന്റെ ഒരു ഐറ്റം.
ഇത് ചെറുപ്പത്തിലേ മുതലേ കഴിക്കണ ഒരു ഇതാട്ടോ, ഭയങ്കര. പക്ഷെ അമ്മ ഉണ്ടാക്കിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം കൂടിപ്പോയി. അതുകൊണ്ട് ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോഴേക്കും നമുക്ക് പിന്നീട് കഴിക്കാൻ തോന്നില്ല. അപ്പൊ ഇതേ ഫൊണ്ണു കളിക്കാൻ പുറത്ത് പോയിട്ടുണ്ട്. ഇവിടെ ഇവിടെ വരെ പോയിട്ടുണ്ട് പൊണ്ണു. അങ്ങനെ ഇനി രാത്രി എന്താണ് ഫുഡ് കഴിക്കണേന്നും കൂടി അതൊക്കെ കാട്ടി തന്ന് നമുക്ക് വിശേഷങ്ങൾ കാണാം കേട്ടോ.
എനിക്കാണെങ്കിൽ പണ്ടൊക്കെ കാടമുട്ട ബുൾസൈ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം കുഞ്ഞു മുട്ടയല്ലേ, അത് ബുൾസൈ ഉണ്ടാക്കാൻ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഉപ്പിലിട്ടിട്ടുള്ള നെല്ലിക്ക ഉണ്ടായിരുന്നു. അത് കുറച്ച് അതാണെങ്കിൽ ഭയങ്കരമായിട്ട് അലിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ പറഞ്ഞു അങ്ങനെ ഇടണ്ട പറഞ്ഞിട്ട് ഇട്ടതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പും മുളകും കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ അതേ വീണ്ടും രണ്ടാമത്തെ സെറ്റ് ഇതുണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. പിന്നെ അതേ ഞാൻ കഴിച്ചു. പിന്നെ ചുണ്ടിൻ്റെ അവിടെയാണ് പൊട്ടിയിരിക്കുക കേട്ടോ, അതാണ് ഇങ്ങനെ റെഡ് കളറായിട്ടിരിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ പറയില്ല ഹോം മെയ്ഡ് ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു, എൻ്റെ അമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഇന്ന് രാവിലെ ഓർഡർ ചെയ്ത സംഭവം അപ്പം തന്നെ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. രാത്രി കുറേ നേരം ഇതിന് പിന്നാലിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ക്രോഷേറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് അവന്തിക ചെയ്യണം കണ്ടതാ കേട്ടോ. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഇനി ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് പറഞ്ഞോളട്ടെ. ഞാനിപ്പോൾ ബിഗിനറായിട്ട് ഓരോന്നൊക്കെ ചെയ്ത് തുടങ്ങി. പിന്നെ രാത്രിയാണെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അത് വേറെ ഒന്നുമല്ല, സീതാപ്പഴം ഷേക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇത്തിരി ചിക്കൂൻ്റെ പോലെ അത്ര മധുരമില്ല, എന്നാലും അതുപോലത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പൊതി ബിരിയാണി, പൊതി കോഴി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വാഴയിലയിലൊക്കെ പൊതിഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ എനിക്ക് ഇഷ്ടമായത് നല്ല fried rice, chicken fried rice ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം കൂടിയിട്ട് നന്നായി കഴിച്ചു കേട്ടോ. ഈ ബിരിയാണിക്ക് എന്താന്ന് എനിക്ക് ഇങ്ങനെയുള്ള ബിരിയാണിയിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചമ്മന്തിയും അച്ചാറും എല്ലാം ബിരിയാണിയിൽ ഒരുമിച്ച് വെച്ചിട്ട് അപ്പം എല്ലാം കൂടി മിക്സ് ആയ പോലെ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അല്ലാണ്ട് മാറ്റി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അത് അടിപൊളിയാണ്.
പൊണ്ണുവിന് കാട്ടി കൊടുക്കട്ടെ.
സ്വത്ത് എവിടെ സ്വത്ത്? അതെ ചുമയാണോ? ദേ ഏട്ടൻ എല്ലാവരും അച്ഛ അവിടെ നോക്കിക്കണത്. വ്യൂ നോക്ക് നമ്മുടെ പുറത്ത്. ഞാൻ എപ്പോഴും നിങ്ങളോട് ഒരു ദിവസം എന്തായാലും ഹോം ടൂർ എടുക്കണം കേട്ടോ അമ്മ.
എപ്പോഴും പറയും ഹോം ടൂർ എടുക്കാന്ന്, അവസാനം മടിയായിട്ട് എടുക്കാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസം എന്തായാലും എടുക്കണം. പിന്നെ ഇതേ നമ്മൾ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഈ ചിക്കൻ്റെ ഈ ഐറ്റം എല്ലാം കൂടിയിട്ട് ചിക്കൻ ചില്ലി ചിക്കൻ ഡ്രൈ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ബട്ട് നമ്മുടെ എന്താ പറയുക ഡ്രാഗൺ ചിക്കൻ്റെ പോലെ നീളത്തിലായിരുന്നു കേട്ടോ അവർ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ബിരിയാണിയും എല്ലാം കൂടിയിട്ട് ഞാൻ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഏതുപോലത്തെ വീഡിയോസാണ് ഞാൻ ഇടണത് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എന്നും വീഡിയോസും അതുപോലെ തന്നെ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണേ. നല്ല അടിപൊളി ഫോളോവേഴ്സ് ഫോളോവേഴ്സ് അല്ല ഫാമിലി മെമ്പേഴ്സ് നമുക്കുണ്ട് കേട്ടോ. എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസായി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.